ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇറച്ചി കൊണ്ടുള്ളൊരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇറച്ചി കൊണ്ട് എങ്ങനെ വട ഉണ്ടാക്കാം എന്നുള്ളത്, അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 300 ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. അതിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കഴുകിയെടുത്ത് വെച്ചതാണ്. ഇനി ഇതിലേക്ക് 1.5 സവാള, ഒരു ഇടത്തരം സവാളയാണ്, 1.5 സവാള ഇതുപോലെ വലിപ്പത്തിൽ അരിഞ്ഞിടാം. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു 6 അല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി കേട്ടോ, 6 അല്ലി ചേർത്തിട്ടുണ്ട്, അത് മുറിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇടത്തരം കഷ്ണം ഇഞ്ചി നാലാക്കി കീറിയത്, അതുപോലെ തന്നെ ഒരു 3 പച്ചമുളകും ഇത്രയും ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് ആവശ്യത്തിന് ഉപ്പാണ്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു 1.5 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്, അപ്പോൾ കളറും കിട്ടും. പിന്നെ ഞാൻ ചേർത്തിരിക്കുന്നത് 1.5 സ്പൂണ് കുരുമുളക് പൊടിയാണ്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിൽ ഇറച്ചി മസാല ചേർക്കുന്നുണ്ട്, അതും 1.5 സ്പൂണ് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്ത് നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ ഒത്തിരി അരയരുത്, ഈ പാകത്തിനായിരിക്കണം അരയേണ്ടത്. ഒത്തിരി അരഞ്ഞ് കുഴമ്പ് പോലെ ആവരുത്. ഇനി നമുക്കിത് പിന്നെ ഉരുട്ടി പരത്തിയെടുക്കണം. നമ്മൾ പരിപ്പ് വടയ്ക്ക് ഉരുട്ടി പരത്തിയെടുക്കില്ലേ, അതുപോലെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയിട്ട് കൈ കൊണ്ട് ദാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കനം കുറച്ച് എടുക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് ഓരോന്നും ഇതുപോലെ പരത്തിയെടുക്കാം. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. സാധാരണ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ബീഫൊന്നും കഴിക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. ചിക്കനൊക്കെ കഴിക്കും, പക്ഷെ ബീഫ് കഴിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ഇപ്പം നമ്മൾ എല്ലാം ഇതുപോലെ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അത് വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ചെറു തീയിലൊന്ന് ഒരു വശം മുരിയിച്ചെടുക്കുക. ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഭരണിയിലെടുത്ത് സൂക്ഷിച്ചും വെക്കാം. കുറച്ച് ദിവസം ഇരുന്നോളും. ഇപ്പോൾ നമ്മൾ വെച്ച വടയെല്ലാം ഒരു വശം മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിങ്ങനെ ഒരു ഭാഗം മൊരിഞ്ഞു വരുമ്പോൾ തന്നെ നല്ല ടേസ്റ്റി സ്മെല്ലാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിപ്പോൾ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിരുന്ന നമുക്ക് പെട്ടെന്ന് കറിയൊന്നും ഇല്ലാത്തപ്പോഴാണെങ്കിലും ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോഴാണെങ്കിലും നമുക്ക് പിന്നെ ഒരു ചാറുകറിയും ഒരു തോരനും ഉണ്ടെങ്കിൽ ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ ഊണ് നല്ല സൂപ്പറാവും. അപ്പോൾ ബാക്കിയത്തെ വട കൂടി നമുക്കിതുപോലെ വറുത്തെടുക്കാം. ഇനി ഞാൻ ഇതാ ഇപ്പോൾ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറുത്ത് കോരിയ വടയെല്ലാം വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഇറച്ചി വട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വിഭവമായിട്ട് വരാം. Thank.